അതാ.
അതാ പോയി. വണ്ടി പറഞ്ഞു. വേണ്ട, പറഞ്ഞാലും പോയില്ലല്ലോ വണ്ടി.
എന്താ സുഖം. ഉം, അവക്കിപ്പൊ തിന്നാനാ നേരം. നോക്ക് എന്തൊക്കെ തോന്നിയ ദിവസാന്ന്. മതി മതി, വാ കഴിക്കേ.
ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ ഇട്ട വീഡിയോ എനിക്ക് എന്തുകൊണ്ടാണെന്നറിയില്ല കോപ്പിറൈറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടത് ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിരുന്നു. ഇന്നലെ അവിടെ ഒരു മധുരം വെപ്പ് ചടങ്ങുണ്ടായിരുന്നു. അപ്പോൾ അവിടെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് പിന്നെ എന്താ മാജിക് ഷോ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഡാൻസ് പരിപാടി ഉണ്ടായിരുന്നു. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അതിൻ്റെ ചെറിയൊരു വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്ത് പറ്റിയെന്നറിയില്ല കോപ്പിറൈറ്റ് വന്നത്. ഇനിയിപ്പോൾ ഞാൻ സൗണ്ട് ഓഫാക്കാൻ മറന്നുപോയോന്നൊന്നും അറിയില്ല കേട്ടോ. ഞാൻ നോക്കിയിട്ടൊന്നും കണ്ടില്ല. ഇനി എന്താ സംഭവം എന്നറിയില്ല. പിറ്റേ ദിവസം പത്ത് മണി പത്തര ആവുമ്പം മിന്നു കെട്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കാണാലോ എന്ന് വിചാരിച്ച് പോയതാണ് കേട്ടോ. ഞായറാഴ്ച ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ഒരുപാട് തിരക്കുള്ള ദിവസമായിരുന്നു. പിന്നെ അവരുടെ എന്തോ കുർബാനയോ അങ്ങനെയൊക്കെ എന്തോ ഉണ്ടായിരുന്നല്ലോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ മിന്നുകെട്ടിൻ്റെ കുറേ പ്രാർത്ഥനയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. ഇതാണ് കേട്ടോ സ്റ്റേജ്. ഇവിടെ തന്നെയാണ് ഭക്ഷണം കഴിക്കുന്നതൊക്കെ. വീട്ടിൽ വന്നു കുറച്ച് നേരം വിശ്രമമൊക്കെ കഴിഞ്ഞു. അപ്പം നമ്മുടെ മഴയൊക്കെ പെയ്തിട്ട് തിണ്ടൊക്കെ ഇടിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു ഭാഗത്ത് ഇതാ അത് ആ ഭാഗത്ത് ഒരു കുഴി പോലെ ആയിട്ടുണ്ടായിരുന്നേ. വൈകുന്നേരം ഒരു വണ്ടി വന്നിട്ട് അവിടെ തിരിച്ചിട്ടുണ്ടായിരുന്നു.
ഏതോ ഇന്നാളൊന്ന് തിരിച്ച് ഇന്നാളേതോ ഇന്നാളല്ലേ, ഇന്നലെയാണോ?
എന്തോ ആ കുഴിയിൽ ചാടാത്ത ഭാഗ്യം കേട്ടോ. നൈലു ഇതാ സൈക്കിൾ ഉരുട്ടിക്കൊണ്ട് വരുന്നുണ്ട്.
ഇന്നലെ വരുമ്പോഴേക്കത് പോയി. ഇന്നലെ തോന്നുന്നു വൈകുന്നേരം. തക്കു കൈക്കോട്ടിൻ്റെ അടുത്തുനിന്ന് മാറ് തക്കു.
ബ്രേക്ക് പിടിച്ചില്ലെങ്കിൽ
എനിക്ക് പോണം.
ഞാൻ കാണിച്ചു തരാം.
സത്യം പറഞ്ഞാൽ ഇന്ന് പത്ത് മണിക്ക് കെട്ടും കഴിഞ്ഞ് വേഗം വരാമെന്ന് വിചാരിച്ചതായിരുന്നു കേട്ടോ. പക്ഷേ ഒരുപാട് ഒരുപാട് നേരം പ്രാർത്ഥനയൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് ഇഷ്ടമായി കേട്ടോ. കുറേ നേരം എന്താ പറയുക, നമുക്ക് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളൊക്കെയാണ് അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
പക്ഷേ നേരത്തെ പോയിട്ട് നേരത്തെ വരാമെന്ന് വിചാരിച്ചേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ക്രിസ്ത്യൻ കല്യാണം കാണുന്നത് കേട്ടോ. അപ്പോൾ നേരത്തെ പോയിട്ട് വേഗം വരാമെന്നങ്ങ് വിചാരിച്ചതാണ്. പക്ഷേ അവിടെ അങ്ങ് ഇരുന്ന് പോയിട്ടോ. അങ്ങനെ രണ്ട് രണ്ടരയൊക്കെ ആയി വീടെത്തിയത്. ട്വിൻസ് ആയിരുന്നു കേട്ടോ. അപ്പം അവരുടെ രണ്ട് ദിവസമാണ് കല്യാണം. ഒരാളുടെ പിറ്റേ ദിവസം കേട്ടോ കല്യാണം. അങ്ങനെ കഥ പറഞ്ഞ് കഥ പറഞ്ഞ് ഏട്ടൻ്റെ കുഴിയൊക്കെ അടച്ചു കഴിഞ്ഞു കേട്ടോ.
പിടി. അങ്ങനെ പോ, അങ്ങനെ പിടിച്ചു പിടിച്ചു പോ, വിടല്ലേ, നേരെ പോ. ആ അങ്ങനെ പിടി. ആ മതി. കണ്ട അവര് പോക്ക് പോകുന്ന അച്ഛൻ പിടിച്ചിട്ടാ. ഇനി അങ്ങ് താഴെത്തും.
നടക്ക് പോവാ. അമ്മയും മോളും കൂടി എവിടേക്കാ?
ചവിട്ട്.
ഏ സൈക്കിൾ ഓട്ടാനെ? സൈക്കിൾ.
ഇങ്ങനെ പോയി. ഓ നേരെയാക്കും. അങ്ങനെ ചവിട്ടല്ലേ? എന്തിനാ നീ ചവിട്ടുന്നത്? ചവിട്ടണ്ട, ചവിട്ടണ്ട, ചവിട്ടരുതെന്ന് പറഞ്ഞില്ലേ? കാലയിൽ വെച്ചാ മതി, പോയിക്കോളൂ. ഇല്ല പോയിക്കോളൂ. ചവിട്ടരുത്. ബ്രേക്ക് പിടി, പിടി, കുറച്ചും കൂടെ പിടി, പിടി. അങ്ങനെ പോ, അങ്ങനെ പോട്ടെ. അത്രയും ഇത്തിരി കൂടി ബാക്കി. പിടി, പിടി,
അതെ, എൻ്റെ പാലവിടെ തിളച്ച് തേവും. ഞാൻ പോട്ടെ.
പിടിക്ക്, ലേശം കൂടെ പിടി. സ്പീഡ് കൂടുതലാ, പിടി. അങ്ങനെ പോട്ടെ, അങ്ങനെ പോട്ടെ, അങ്ങനെ പോട്ടെ, അങ്ങനെ പോട്ടെ, അങ്ങനെ പിടി, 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 പിടി.
ഇന്ന് രാത്രി കപ്പപ്പുഴുക്കും പിന്നെ മീൻ പൊരിച്ചതായിരുന്നു കേട്ടോ. എനിക്ക് കറിയാണ് കേട്ടോ ഇഷ്ടം. പക്ഷേ ഏട്ടനും മക്കളും പറഞ്ഞു പൊരിച്ചത് മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പൊരിച്ചതാണേ.
ഉണക്കമീൻ്റെ ടേസ്റ്റ്.
ഉണക്കമീൻ്റെ ടേസ്റ്റ്.
ഇപ്പൊ ചേട്ടാ ഒരു കഷ്ണം ഇട്ട് നോക്കട്ടെ.
എന്ത് മീനാണെന്നറിയില്ല, ആദ്യമായിട്ട് വാങ്ങാം കേട്ടോ. പക്ഷേ അതിനെന്തൊരു ഉണക്കമീനിൻ്റെ ഒരു ടേസ്റ്റ് എന്താണെന്നറിയില്ല.
ഞാൻ ഉണ്ടാക്കണ.
ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ നിർത്തുകയാണ് കേട്ടോ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതായിരിക്കും. Bye bye. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്.